അസ്സലാമു അലൈക്കും. Sabeenas Homely Kitchen എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം ഇപ്പം തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയുള്ള ഒരു സമയമാണല്ലേ. അപ്പം നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ നമുക്ക് കുട്ടികൾക്ക് തേക്കാനൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം തേങ്ങ ചിരകാനൊക്കെ ഭയങ്കര മടിയാണല്ലോ എല്ലാവർക്കും. അപ്പം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തേങ്ങ ചിരട്ടയിൽ നിന്നും എടുക്കുന്ന ഒരു രീതിയാണിപ്പോൾ കാണിക്കുന്നത്. ഞാനിവിടെ 3 തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തേങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് ഒരു 3 വിസിലടിക്കുന്നത് വരെ ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഈ ചിരട്ടയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതിനകത്തുനിന്ന് തേങ്ങ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഈ തേങ്ങ വേവിച്ച ആ വെള്ളമുണ്ടല്ലോ, തേങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ വെള്ളം നമുക്ക് ഷുഗർ ഉള്ളവർക്കൊക്കെ ആ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഷുഗർ പെട്ടെന്ന് നോർമലാകുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം തേങ്ങ കുക്കറിലിടുമ്പോഴത്തേനും തന്നെ തേങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഷുഗറുള്ളവർക്ക് ആ വെള്ളമെടുത്ത് കുടിക്കാം. തേങ്ങയുടെ ചൂടൊന്നും മാറിയതിന് ശേഷം നമുക്ക് തേങ്ങ പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഈ തേങ്ങാ വെള്ളം ഉണ്ടല്ലോ, ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അപ്പത്തിനൊക്കെ അരയ്ക്കുമ്പം ഈ തേങ്ങാവെള്ളം കൂടി ചേർത്ത് അരയ്ക്കുകയാണെങ്കിൽ അപ്പം പെട്ടെന്ന് പുളിച്ച് കിട്ടും. ഇനി നമുക്ക് ചിരട്ടയിൽ നിന്നും തേങ്ങ ഇങ്ങനെ ഒന്ന് വിടുവിച്ചെടുക്കാം. വളരെ സോഫ്റ്റായിട്ടാണ് നമുക്ക് ഈ ചിരട്ട ഇരിക്കുന്നത്. കൈ മുറിയാതെ നന്നായിട്ട് സൂക്ഷിക്കണേ. ഇതേ കണ്ടില്ലേ, ആ ബ്രൗൺ പോർഷൻ പോലും വരാതെ നമുക്ക് നന്നായിട്ട് വളരെ പെട്ടെന്ന് തേങ്ങ ഇങ്ങനെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം വെളിച്ചെണ്ണ ഉണ്ടാക്കാനല്ലെങ്കിലും നമുക്ക് ഇടയ്ക്ക് ഇതുപോലെ തേങ്ങ ഇത് കുക്കറിലിട്ട് വേവിച്ച് ഇതുപോലെ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടാവശ്യത്തിന് അരയ്ക്കാനായിട്ടാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് സാധിക്കും. തേങ്ങ ചിരകാൻ മടിയുള്ളവർ നിർബന്ധമായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ചാൽ മതി. വളരെ എളുപ്പത്തിൽ ഇങ്ങനെ തേങ്ങ എടുക്കാൻ പറ്റും. നമുക്കിപ്പം മായം ചേരാത്ത ഒരു സാധനവും കടയിൽ നിന്നും ലഭിക്കുകയില്ല. അപ്പം കുഞ്ഞു കുട്ടികൾക്കൊക്കെ തേക്കാനായിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. പിന്നെ വീട്ടിൽ തെങ്ങൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരുപാട് തേങ്ങയുടെ വെളിച്ചെണ്ണയൊന്നും നമുക്കിങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾ മില്ലിലൊക്കെ കൊടുത്തു വിട്ട് ഉണ്ടാക്കിയാൽ മതി. നമുക്ക് തലയിൽ തേക്കാനും തേച്ച് കുളിക്കാനൊക്കെ ആവശ്യത്തിനുള്ള എണ്ണ ഇതുപോലെ വീട്ടിൽ ചെയ്തെടുക്കാം. തേങ്ങയെല്ലാം ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഒരു മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇത് ചതഞ്ഞ് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് മിക്സിയിലൊന്ന് ചതച്ച് ചതച്ച് എല്ലാം എടുക്കാം. ഒരു പ്രാവശ്യമേ ചതച്ചെടുക്കുന്നുള്ളൂ, വീണ്ടും വീണ്ടും ഇട്ട് ചതച്ചെടുക്കുന്നില്ല. അപ്പം ഇതിൻ്റെ ഒരുപാട് വെള്ളം നമുക്കിതിലേക്ക് ചേർക്കേണ്ടതായിട്ട് വരും. അപ്പം ജസ്റ്റ് കുറച്ച് കൊത്തുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം അത് അരയാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇതാ ഈ ഒരു പാകത്തിൽ നമുക്ക് അരച്ചെടുക്കാം. ഇനി നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ എല്ലാം കൂടി ഇതാ ഇങ്ങനെ ഒരു നല്ലൊരു വൃത്തിയുള്ള തുണി ഇട്ട് കൊടുത്തതിന് ശേഷം ഒട്ടും വെള്ളമയമില്ലാത്ത ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം.
അപ്പോൾ നമുക്ക് അരിപ്പയിലൂടെ അരിക്കുന്നതിനേക്കാട്ടിലും നല്ലത് ഇങ്ങനെ ഒരു തുണിയിലൂടെ പിഴിഞ്ഞെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പാലെല്ലാം നമുക്ക് കിട്ടുകയും ചെയ്യും. ഒട്ടും ഇതിൻ്റെ പീരയൊന്നും നമുക്ക് തേങ്ങാപ്പാലിലേക്ക് വീഴുകയില്ല. നമ്മൾ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ എന്നോർത്ത് ഇങ്ങനെ ഉണ്ടാക്കാതിരിക്കണ്ട. നമുക്കിത് ചെയ്തെടുക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് തോന്നും. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയും നമുക്ക് കിട്ടും. അപ്പോൾ ഒരിക്കലും നമുക്ക് കടയിൽ നിന്നും മില്ലിൽ നിന്ന് വാങ്ങിയാൽ പോലും നമുക്ക് മായം ചേർക്കാത്ത എണ്ണ കിട്ടാറില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ വീട്ടിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നമ്മൾ ഈ ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. ശുദ്ധമായ ഈ ഉരുക്ക് വെളിച്ചെണ്ണ വീട്ടിലുണ്ടാക്കിയെടുക്കുന്നത് ഇങ്ങനെ കൈകാലുകളിലൊക്കെ പൊരിഞ്ചുള്ളവർക്കും അതുപോലെ തന്നെ നിറം കുറവുള്ള കുട്ടികൾക്കുമൊക്കെ ഇത് തേച്ച് കുളിപ്പിക്കുന്നത് അവർക്ക് നിറം വർദ്ധിക്കാനും ശരീരത്തിലുള്ള പാടുകളൊക്കെ പോകാനും പൊരിഞ്ച് പോലുള്ളതൊക്കെ മാറാനൊക്കെ ഈ വെളിച്ചെണ്ണ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, നമുക്ക് മുതിർന്നവർക്കും ഇത് തേച്ച് കുളിക്കാവുന്നതാണ്. ഇനി നമുക്കിതൊരു സോസ് പാനിലേക്ക് ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കൈവിടാതെ ഇളക്കിക്കൊണ്ടൊന്നും ഇരിക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. സോസ് പാനിന് പകരം നമുക്ക് കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ സോസ് പാൻ വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പമുണ്ട്. ഇത് എപ്പോഴും എപ്പോഴും ഇളക്കി കൊടുക്കണ്ട. മറ്റുള്ള പാത്രങ്ങളിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നതെങ്കിൽ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് നന്നായിട്ട് തിളച്ച് വരും. പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് ആയി കിട്ടുന്നതാണ്. ഈ സോസ് പാനിൽ വെക്കുന്നത് കൊണ്ടാവാം വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തിളച്ച് എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അപ്പോൾ നമ്മളിതിൻ്റെ പീര എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇത് കളയണ്ട. ഇത് നമ്മൾ ഇതിൽ നിന്നും ഒരുപാട് പാലെടുത്തിട്ടില്ലല്ലോ, ഒറ്റ പ്രാവശ്യം ജസ്റ്റ് ഒന്ന് ചതച്ചതേ ഉള്ളൂ. ഈ തേങ്ങയുടെ വിലയ്ക്ക് നമുക്കിത് കളയാനും തോന്നില്ല. അപ്പോൾ നമുക്കിത് ചമ്മന്തിപ്പൊടിയാക്കിയിട്ടെടുക്കാം. അപ്പം എണ്ണ തെളിഞ്ഞ പീരയായത് കാരണം ചമ്മന്തിപ്പൊടിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. അങ്ങനെ എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഒറ്റ പ്രാവശ്യം ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതേ ഉള്ളതായിരുന്നു. അപ്പോൾ പിന്നെ ഇത് കളയണ്ടെന്ന് വിചാരിച്ച് ഇതിലേക്ക് ചമ്മന്തിപ്പൊടിയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. ആ സമയത്ത് രണ്ടും ഒരുമിച്ചാണ് ചെയ്തത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ചമ്മന്തിപ്പൊടിയും ആയി എണ്ണയുമായി. പാല് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. തീ കുറച്ച് വെച്ച് ഇതാ ഇതിൻ്റെ തേങ്ങാപ്പാലിൻ്റെ പീരയൊക്കെ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലൊരു ബ്രൗൺ സ്വർണ്ണ കളറാകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഇതാ കണ്ടില്ലേ, എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. നല്ലൊരു സ്വർണ്ണ കളറ്, അതുപോലെ തന്നെ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ഒരു പിരിപിരന്ന് വരണം. മണൽപ്പരുവെന്നാണ് ഇതിന് പറയുന്നത്. അപ്പം ഈ ഒരു പാകത്തിൽ ആകുന്നത് വരെ നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ല ശുദ്ധമായ എണ്ണയാണ്.
ഇനി അലർജിയോ ദിവസവും ജലദോഷമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ എണ്ണ കാച്ചുമ്പോൾ 2-3 കുരുമുളകും കൂടി ചതച്ചിട്ടതിന് ശേഷം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവരുടെ ജലദോഷമൊക്കെ മാറുന്നതും അതുപോലെ തന്നെ അലർജിയുടെ പ്രശ്നങ്ങളെല്ലാം തുമ്മലൊക്കെ ഉണ്ടാവുമല്ലോ ചിലർക്ക്, അതൊക്കെ പെട്ടെന്ന് മാറുന്നതാണ്. തേങ്ങ ഒന്ന് വാടി വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് ചമ്മന്തിപ്പൊടിക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഉണക്കമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ 2-3 ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക്, പിന്നെ നമുക്കിതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി കറിവേപ്പില നന്നായിട്ട് മൂത്ത് ഈ കറിവേപ്പില നന്നായിട്ട് പൊടിഞ്ഞ് വരണം. ആ ഒരു പാകം വരെ നമുക്കിത് ഇളക്കിയെടുക്കാം. എന്നിട്ട് ലാസ്റ്റ് ആകുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പുളിയും ചേർത്ത് പൊടിച്ചെടുക്കാം. നല്ല ടേസ്റ്റായിരുന്നു ചമ്മന്തിപ്പൊടിക്ക്. അപ്പോൾ നിങ്ങളിങ്ങനെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്ത പീരയെന്നൊക്കെ ഉണ്ടെങ്കിൽ കളയണ്ട, ഇതുപോലെ ചമ്മന്തിപ്പൊടി ആക്കിയെടുക്കാം. അരയ്ക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കണം. തേങ്ങ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് ഇതിലേക്ക് പുളിയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്രയാണ് തേങ്ങ എടുത്തിരിക്കുന്നത് അതിനാവശ്യത്തിനുള്ള ഉപ്പും പുളിയും മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നല്ലതുപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്ത് പൊടിച്ചെടുത്താൽ മതി. കാരണം ഇത് നന്നായിട്ട് ഇപ്പോൾ തന്നെ പൊടിഞ്ഞതാണ്, അപ്പം ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുമ്പോൾ തന്നെ തേങ്ങ മിക്സിയിലിട്ട് ചതച്ചതിന് ശേഷം വറുത്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വറുത്തും കിട്ടും. അതുപോലെ തന്നെ എല്ലാം ഒരേ പാകത്തിലായത് കാരണം ചിലത് മൂത്തിരിക്കും, ചിലത് മൂക്കാതിരിക്കും, അങ്ങനെ ഉണ്ടാവുമല്ലോ. ആ ഒരു ഇതും മാറിക്കിട്ടും. വെളിച്ചെണ്ണയൊക്കെ റെഡിയായിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലാത്ത നല്ലൊരു ഗ്ലാസ് ഭരണിയിലേക്ക് നമുക്കിത് സൂക്ഷിച്ച് വെക്കണം. അപ്പം ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഇതുണ്ടാക്കി വെച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് ഈ എണ്ണ വേണം ദേഹത്ത് തേക്കാനാണെങ്കിലും തലയിൽ തേക്കാനാണെങ്കിലും ഒക്കെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അസ്സലാമു അലൈക്കും. Thank you.